UKയിൽ ഓണം ആഘോഷിച്ച് മലയാളി കുടുംബങ്ങളും. വിദേശത്ത് താമസിക്കുന്ന മലയാളികൾക്ക് ഓണം ഉത്സവം മാത്രമല്ല, അവരുടെ നാടിന്റെ ഗൃഹാതുരമായ ഓർമ്മകളിലേക്കുള്ള സഞ്ചാരപഥം കൂടിയാണ്. കേരളത്തിൽ വലിയ ആവേശത്തോടെ ആഘോഷിക്കപ്പെടുന്ന ഓണം ലോകമെമ്പാടുമുള്ള മലയാളി പ്രവാസികളുടെ ഹൃദയത്തിൽ സജീവമായി നിൽക്കും.
എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് UKയിലെ നോട്ടിംഗ്ഹാമിലാണ്. നമ്മളിപ്പോൾ ഒരു വീട്ടിലാണ് നമ്മുടെ ഇന്നത്തെ ഓണപ്പരിപാടികൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഗുഡ് മോർണിംഗ് UKയുടെ ശ്രോതാക്കളാണ് ഈ വീട്ടിൽ ഉള്ളത്.
ഒന്നാം ഓണം എന്ന് പറയുന്ന ആദ്യത്തെ ഓണം ഞങ്ങളൊരു കുറച്ച് ഫാമിലികൾ കൂടി ഞങ്ങൾ ഇന്ന് താൽക്കാലികമായിട്ട് നമ്മുടെ സജീഷ് ഭായിയുടെ വീട്ടിൽ വെച്ച് ഞങ്ങളിന്ന് കൂടുകയാണ്. അതിനകത്ത് രാജുണ്ട്, അൽഫിനുണ്ട്, സുനിലുണ്ട്, അനൂപുണ്ട്, ഞങ്ങളുടെ ബിച്ചേട്ടനുണ്ട്, രാജേഷുണ്ട്. അങ്ങനെ ഒത്തിരി ഞങ്ങളൊരു പറ്റാവുന്നിടത്തോളം, ഒരു വീട്ടിൽ കൊള്ളാവുന്നിടത്തോളം പറ്റാവുന്നിടത്തോളം ആൾക്കാർ കൂടി ഞങ്ങൾ ആഘോഷിക്കുകയാണ് അത്യാവശ്യമായിട്ട്. മെയിനായിട്ട് നമ്മുടെ സജീഷ് ഭായിയാണ് ഇതിനകത്ത് കോർഡിനേഷൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ സ്ത്രീകളും കുട്ടികളും എല്ലാം ഉണ്ട്.
ഓണം എന്നത് നമ്മുടെ മലയാളികളെ സംബന്ധിച്ച് നമ്മുടെ ഒരു ലഹരിയാണ്, നമ്മുടെ ആവേശമാണ്. അതിന്റെ ഭാഗമായിട്ട് നോട്ടിംഗ്ഹാമിൽ നമ്മൾ ഗുഡ് മോർണിംഗ് UKക്ക് വേണ്ടി ശ്രോതാക്കൾ എല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുകയാണ്. ഇന്നത്തെ ഈ ഒരല്പം പ്രതികൂല സാഹചര്യമാണെങ്കിലും, കാലാവസ്ഥാ സാഹചര്യമാണെങ്കിലും വളരെ സന്തോഷത്തോടെയും ആവേശത്തോടെയുമാണ് ഞങ്ങളെല്ലാവരും ഇവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. വിഭവസമൃദ്ധമായ എല്ലാ ഓണസദ്യയും കുട്ടികൾക്കും എല്ലാവർക്കും ആനന്ദകരമായ കുറച്ച് ഗെയിമുകളും കാര്യങ്ങളൊക്കെയുമായിട്ട് ഞങ്ങൾ ആ കേരളത്തിന്റെ തനതായ ആ എല്ലാ സന്തോഷവും ആവേശവും ഏറ്റെടുത്തുകൊണ്ട് ഞങ്ങൾ ഇന്നിവിടെ ആഘോഷിക്കുകയാണ്. എല്ലാവർക്കും ഗുഡ് മോർണിംഗ് UKയുടെ ഓണാശംസകൾ.
പ്രവാസി സമൂഹത്തിന്റെ ഓണത്തോടുള്ള വൈകാരികത അഗാധമായി ഗൃഹാതുരമാക്കുന്നു. നാട്ടിൽ കുടുംബാംഗങ്ങളുമായും സുഹൃത്തുക്കളുമായും ചെലവഴിച്ച ദിവസങ്ങളുടെ ഓർമ്മകൾ വീണ്ടും ഉയർന്നു വരുന്നു. മനോഹരമായ ഓണപ്പൂക്കളങ്ങളും വിഭവസമൃദ്ധമായ ഓണസദ്യയും ഉറിയടി, വള്ളംകളി തുടങ്ങിയ ആഘോഷ ഘടകങ്ങൾ ഓണത്തിന്റെ പരമ്പരാഗത രീതികളായി മലയാളികളുടെ ഓർമ്മകളിൽ ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. ഈ ആചാരങ്ങൾ വഴി കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകം ആഘോഷിക്കുക മാത്രമല്ല, ഉത്സവം കൊണ്ടുവരുന്ന ഊഷ്മളതയും ഐക്യവും ഹൃദയത്തിൽ പേറുകയും ചെയ്യുന്നു.
നാടും വീടും വിട്ട് പ്രവാസ ലോകത്തെത്തിയ മലയാളികൾക്ക് ഓണാഘോഷം ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. ഇത്തരം ആഘോഷങ്ങൾ കൂടുതൽ സൗഹൃദങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ സാധിക്കട്ടെ എന്നാശംസിക്കുന്നു. ഗുഡ് മോർണിംഗ് UKക്ക് വേണ്ടി കെ എ നിസാർ.